ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? കുറച്ച് ഉണക്കച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. തേടാം. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ചിരുന്ന, പക്ഷേ അന്നപ്പോഴത്തേക്ക് മഴയായി. കണ്ടില്ലേ, ഇപ്പോൾ മഴ പെയ്തു. അത് കാരണം ഏതായാലും കുറച്ച് നേരം വെയിലത്ത് കിടന്നു, നല്ലപോലെ ഉണങ്ങിയില്ല. കാരണം ഇത് നല്ലപോലെ കഴുകി എടുക്കണം. ഒരുപാട് മണ്ണും ചെളിയൊക്കെ കാണും. അപ്പോൾ കഴുകി വെയിലത്ത് വെച്ചാൽ മുറത്തോട് കൂടി അപ്പോഴത്തേക്ക് മഴയായി. എന്നാൽ ഇനി നമുക്ക് ഗ്യാസ് അടുപ്പ് വെച്ച് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇന്നത്തെ ഐറ്റം എങ്ങനെയാണ് ചെയ്യുന്നതെന്നല്ലേ, ഇത് റോസ്റ്റ് പോലെ ചെയ്യാം. ഈ ചൂട് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേ ഇല്ലാലും ഇത് അങ്ങോട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ രീതിക്ക് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാത്രം അങ്ങോട്ട് വെക്കുക. ആ പാനൊന്ന് ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ചൂടാക്കി എടുക്കണം. ഇതിന് ഒരു മുള്ളുണ്ട്, ഇതിൻ്റെ മുഖത്തൊക്കെ ഒരു മുള്ളുണ്ട്, അത് ഭയങ്കര കുഴപ്പക്കാരനാണ്. അപ്പോൾ ആ മുള്ളൊക്കെ നമുക്ക് കളയണം. ഇത് ഇതേപോലെ നല്ലപോലെ ചൂടാക്കിയിട്ട് വേണം ചിരട്ടയ്ക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നാഴിക്കോ, അരി ഇളക്കുന്ന നാഴിയുണ്ട്, അതിനകത്തൊക്കെ വെച്ചൊന്ന് തള്ളി ആ മുള്ളൊന്ന് ഒടിച്ച് കളയണം. നല്ലപോലെ ചൂടായെങ്കിൽ മാത്രമേ ഇതിൻ്റെ മുള്ള് നമുക്ക് ഒടിച്ച് കളയാൻ പറ്റുള്ളൂ. ഈ കടകളിലൊക്കെ ഉണ്ടല്ലോ ഈ ചെമ്മീൻ റോസ്റ്റ്, അത് കഴിക്കാത്ത ആൾക്കാരില്ല, വളരെ എല്ലാവർക്കും ഇഷ്ടമാണ് അത്. അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇത് കരിഞ്ഞു പോകാതെ അത് ഇത് നല്ലപോലെ ഇത് കയ്യിലിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടിഞ്ഞ് വരണം, ആ രീതി വരണം. ഇതിപ്പോൾ കണ്ടോ ഒന്നും ആയില്ല. അപ്പോൾ ഇത് നല്ലപോലെ ചൂടാക്കി എന്നിട്ട് വേണം നമുക്കതിൻ്റെ മുള്ളെല്ലാം ഒന്ന് കളയാനായിട്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് സമയം കൊണ്ട് ഇങ്ങനെ ചെറിയ തീയിൽ അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. ഇത് കണ്ടോ, അതേ ഒരെണ്ണം കേട്ടിട്ടുണ്ട്. ഇത് മുള്ള് കണ്ടോ, ഇതേപോലത്തെ മുള്ളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചൂടാക്കിയിട്ട് ചിരട്ടയ്ക്ക് വല്ലതും ഒന്ന് തള്ളി ഇതിൻ്റെ ഈ കൊമ്പൊന്ന് ഒടിക്കണം, കൊമ്പും വാലും ഒക്കെ ഒന്ന് ഒടിക്കണം. അതിൻ്റെ അകത്ത് മുള്ളുണ്ട്. അല്ലെങ്കിൽ ചോറ് തിന്നുമ്പോഴത്തേക്ക് അതല്ല ഈ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്കുണ്ട് അത് ഇത് വായിക്കകത്തെല്ലാം കുത്തിക്കൊള്ളും. ഇനി ഇത് ഞാൻ ഈ മുറത്തിൻ്റെ അകത്തോട്ടിടുകയാണ്. ഇതേപോലെ ഒരു ചിരട്ട വല്ലതും എടുത്ത് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് തള്ളിക്കൊടുക്കും. ഇതേപോലെ തള്ളിക്കൊടുത്ത് അതിൻ്റെ കൊമ്പ് ഒടിച്ചെടുക്കണം. കണ്ടതേ, ഉണ്ടോ കൈ കുത്തിക്കയറുന്നുണ്ട് ഉണ്ടോ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ കൊമ്പൊടിച്ച് കളഞ്ഞാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ.
ചിരട്ട കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അതിന് ശേഷം അത് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇതിൻ്റെ മുള്ളൊക്കെ ഒരുവിധമൊക്കെ നമ്മളൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പേറ്റി എടുക്കട്ടെ. ഇങ്ങനെ പേറ്റി വെളിയിൽ കൊണ്ട് ഇവിടെ എല്ലാം വീണ് കഴിഞ്ഞാൽ ഉറുമ്പ് പെട്ടെന്ന് വരുന്ന ഒരു ഐറ്റമാണ്. വെളിയിൽ കൊണ്ട് പേറ്റി വൃത്തിയാക്കി കൊണ്ടുവരാം. ഈ പേറ്റുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. ഓരോ സ്ഥലത്തും ഓരോ ഇങ്ങനെ കണ്ടോ, ഇത് ഇതാണ് സംഭവം. ഇതേപോലെ ദേ ഇതുണ്ട്, അഴുക്കുണ്ട്. ഇതേ ഇതേപോലെ ഇതേപോലെ വൃത്തിയാക്കിക്കൊണ്ട് പോരാ. അപ്പോൾ ഇതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് നമ്മളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം പേറ്റിപ്പറക്കി പൊടിയും മണ്ണും എല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് നൂറ്റമ്പത് ഗ്രാം അളവിലാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം വേസ്റ്റെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഒരു നൂറ് ഗ്രാമിൻ്റെ കൂടുതൽ കാണത്തില്ല. ഒന്നുകൂടെ അടുപ്പ് കത്തിച്ചിട്ട് അതേ പാൻ തന്നെ ഒന്നുകൂടെ വെക്കുകയാണ്. പാനൊന്ന് ചൂടായ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ആ അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇത് ചെറിയ വെളുത്തുള്ളിയാണല്ലോ ഇപ്പോൾ വരുന്നതൊക്കെ, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ഉണ്ട്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഉള്ളി നിങ്ങൾക്ക് ചതച്ച് വേണേലും എടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ രണ്ടായിട്ടങ്ങ് മുറിച്ചിട്ടെന്നേ ഉള്ളൂ. ആ ഉള്ളി വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ചൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ വെളുത്തുള്ളി ഉള്ളിയും ഒക്കെ ഇതുപോലെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരിയാപ്പില ഇട്ടൊന്ന് ഇളക്കി ഈ കുറച്ച് വെച്ചിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന മുളക്, ഇത് എരിവില്ലാത്ത മുളകാണ്. ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, ഇത് എരിവുള്ള മുളകാണ്, ഒരര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി അതോട് ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നൂറ്റമ്പത് ഗ്രാം മേടിച്ച് നൂറ് ഗ്രാം ചിലപ്പോൾ ഇച്ചിരി കൂടെ കൂടുതൽ കാണും. ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി, അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ആ നമ്മളാ ചേർത്തിരിക്കുന്ന പൊടിയൊക്കെ നമ്മുടെ ഈ ഉണക്കച്ചെമ്മീനെ പിടിക്കണം. നല്ലപോലെ ചൂടായതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇച്ചിരി എണ്ണയുടെ വെളിച്ചെണ്ണ ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് ചേർത്തണം കേട്ടോ. നമ്മുടെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ നമുക്ക് പറ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. ഇത് താത്ത് വെക്കുകയാണ്. നമ്മളിതൊന്ന് മാറ്റുകയാണ്. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇത് നമുക്ക് പലർക്കും അറിയാം ഏതാ ഇതിൻ്റെ രുചി. അപ്പം ഞാൻ പിന്നെ അത് വിശദമായിട്ടൊന്നും പറയുന്നില്ല ഇനി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഉണക്കച്ചെമ്മീൻ കൊണ്ട് ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും, തേങ്ങയൊക്കെ ചേർത്ത് അല്ലേ. ഇത് ഇങ്ങനെ റെഡിയാക്കുകയാണെങ്കിൽ ഒരു ടിന്നിൻ്റെ അകത്ത് വല്ലതും കാറ്റ് കയറാതെ വെച്ചാൽ കുറേ ദിവസത്തേക്ക് നമുക്കെടുക്കാം. നല്ല രുചികരമായ ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ഇതേ രീതി ചെയ്യാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ സാധാരണ നമ്മൾ ഈ റോസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ സവോളയും തക്കാളിയും മസാലപ്പൊടിയൊക്കെ അങ്ങനെ വരുമല്ലോ. ഇത് നമ്മൾ പക്ഷേ അങ്ങനൊന്നും അല്ലായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ ചേരുവൊക്കെ ചേർത്താണ് നമ്മൾ റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. നമുക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണ് അല്ലേ. ചോറിൻ്റെ കൂടെ ആദ്യമേ തീ ഇതെടുത്ത് വെച്ചാൽ ആദ്യം തീരുന്ന സാധനം ചിലപ്പോൾ ഇതായിരിക്കും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ചെയ്യാൻ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.